ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 28-ാം അധ്യായം 6-ാം വാക്യം. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് ഉയർപ്പ് തിരുനാൾ. ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. പ്രത്യാശയുടെ സന്തോഷത്തിൻ്റെ നന്മ നിറഞ്ഞ ഒരു തിരുനാൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രത്യാശ നൽകുന്ന ദിനമാണ് ഈ ഉയർപ്പ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പ്രത്യാശ എന്ന് പറയുന്ന വാക്ക്. നിരാശയിൽ കഴിയുന്ന വ്യക്തികളാണ് നമ്മളല്ലേ. ഇഷ്ടംപോലെ ടെൻഷൻസ് നമ്മുടെ ഉള്ളിലുണ്ട്. പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നമ്മൾ. അനുദിനം ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാതെ കുറ്റം പറഞ്ഞുകൊണ്ട് നിരാശയുടെ പടുകുഴിയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഉയർപ്പ് തരുന്ന പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ വീണ്ടെടുക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്നേഹമുള്ള പ്രത്യാശയില്ലാതെ ജീവിക്കാനായിട്ട് പറ്റത്തില്ല. ഇന്ന് പക്ഷെ പലപ്പോൾ കുടുംബങ്ങളിലും പല വ്യക്തികളുടെ ഉള്ളിലും ഈ പ്രത്യാശയില്ലാതെ എങ്ങനെയോ ജീവിച്ചു പോവുകയാണ്. ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവിക്കുന്നുണ്ട്. എന്തിനാ ജീവിക്കുന്നത് അറിയത്തില്ല. ടെൻഷൻ അടിച്ചുകൊണ്ട് അനുദിനം കരഞ്ഞ് നീറിക്കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാവണം എന്ന് ഈ ഉയർപ്പ് തിരുനാൾ പറയുക. നീ ഉദ്ധിതൻ്റെ പ്രത്യാശയിൽ ആ സന്തോഷത്തിൽ പങ്കെടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. സഹനം നിന്റെ ജീവിതത്തിലുണ്ടാവാം, പ്രശ്നങ്ങൾ നിന്റെ ജീവിതം. പക്ഷേ ഈ പ്രശ്നങ്ങൾക്കും ഈ സഹനങ്ങൾക്കും അപ്പുറം ഒരു ഉത്ഥാനമുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു ദുഃഖവെള്ളിക്ക് അപ്പുറം ഉയർപ്പിൻ്റെ ഉത്ഥാനത്തിൻ്റെ പ്രത്യാശയുടെ ഒരു ദിനമുണ്ട് എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നവനാ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റുന്നത്. പക്ഷെ നമുക്കിന്ന് ഈ ഒരു പ്രത്യാശയില്ലാതായി പോവുക. ദുഃഖവെള്ളിയിൽ വേദനയിൽ മാത്രം കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അതിൻ്റെ അപ്പുറമുള്ള സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല. ഈ ലോകത്തിൽ എനിക്ക് സന്തോഷം വേണം, അതുകൊണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളിൽ മുഴുകി നമ്മൾ ജീവിക്കുക. ഈ ലോകത്തിൽ സുഖങ്ങൾക്ക് പിന്നാലെ ഓടുമ്പോൾ സ്വർഗരാജ്യം എനിക്ക് ലഭിക്കുകയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പക്കലേക്ക് വരുമ്പോൾ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ നമ്മൾ കുറ്റം പറയും, ദൈവമേ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടുന്നത് ഇത് തന്നെയാണല്ലോ, ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് വരികയാണല്ലോ, എന്തിനാ ഞാൻ പ്രാർത്ഥിക്കുന്നത്? സ്നേഹമുള്ളവരെ, പ്രത്യാശയില്ലാതെ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ഉയർപ്പ് നമ്മളോട് പറയുന്നത്, ഒരു ദുഃഖവെള്ളിയുണ്ട് നിൻ്റെ ജീവിതത്തിൽ, പക്ഷേ ആ ദുഃഖവെള്ളിക്ക് അപ്പുറം ഉയർപ്പിൻ്റെ പ്രത്യാശ ഒരു ദിനമുണ്ട്. അതുവരെ നീ കാത്തിരിക്കണം, അതുവരെ നീ പ്രത്യാശയോടെ പ്രാർത്ഥിക്കണം. കാരണം നിന്റെ ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല.
പെറ്റ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല. എൻ്റെ ദൈവം പറഞ്ഞേക്കുന്ന നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിന്നെ ഞാൻ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. ഏത് അപകടങ്ങളിൽ നിന്നും എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കുന്നുണ്ട്. അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ദുഃഖങ്ങൾക്കപ്പുറമുള്ള ഈ ഉയർപ്പിൽ പ്രത്യാശ വയ്ക്കുവാനായിട്ട്, ജീവിതത്തിലെ സഹനങ്ങളിലും വേദനകളിലും പതറിപ്പോകാതെ ഉയർപ്പിലുള്ള പ്രത്യാശയോടെ സന്തോഷത്തോടുകൂടി അവയെ സ്വീകരിക്കുവാനായിട്ട്, പ്രത്യാശയുള്ള ജീവിതമായിട്ട് നിരാശയിൽ നിന്ന് മാറി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.